ആണ് പറയുന്നത് ഇപ്പൊ അരമണിക്കൂറായുള്ളൂ എന്താ പറയാ മരിച്ചെന്ന് പറഞ്ഞു ആദ്യം അവിടുന്ന് അവര് എന്താ പറയാ റെഫറൻസ് ചെയ്തിട്ട് ഇങ്ങോട്ടുള്ള റെഫറൻസ് ചെയ്തിട്ട് അവര് ഒന്ന് ആ ദാ കഴിഞ്ഞപ്പോ തൊട്ടുള്ള കാര്യങ്ങൾ മാത്രമേ എഴുതിയിട്ടുണ്ടായിരുന്നുള്ളു അത് കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഡോക്ടർക്ക് എന്തെങ്കിലും മരുന്ന് കൊടുത്തോ കൊടുത്തോന്ന് ചോദിക്കുമ്പോഴും ഞങ്ങൾ എനിക്കൊരാൻസർ ഞങ്ങൾ കണ്ടില്ല കാരണം യൂറിൻ ഇൻഫെക്ഷൻ മാത്രമായിട്ട് അപ്പം ഞങ്ങൾ പോയതാണ് വീട്ടിലോട്ട് അല്ല വീട്ടിൽ നിന്ന് പോയതാണ് ഹോസ്പിറ്റലിലോട്ട് പോയതാണ് ഈ ഇഞ്ചക്ഷൻ എടുക്കുന്നതിൻ്റെ ഏകദേശം ഒരു മിനിറ്റ് മുമ്പേ വരെ ഞങ്ങൾ അമ്മേനെ അളിനിക്ക് വിളിച്ച് സംസാരിക്കുകയും ചെയ്തു ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല അവൾക്ക് ഒരു കുഴപ്പമില്ലെന്ന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല അപ്പോൾ അവിടുന്ന് ടെസ്റ്റിനായിട്ട് അളിതിനെ സാ ഇത് സാമ്പിൾ കൊടുത്തുവിട്ട് സാമ്പിൾ താഴെ കൊടുത്തിട്ട് തിരിച്ചു വരുമ്പോൾ തന്നെ കുറേ ചേട്ടൻ ഓടി വന്ന് പറഞ്ഞ് വയ്യ എന്ന് പറഞ്ഞ് ശ്വാസം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അളിയോടി അവിടെ ചെല്ലുമ്പോൾ തീരെ ശ്വാസമില്ല ബോധം ഉണ്ടായിരുന്നില്ല അങ്ങനെ രണ്ടു മൂന്ന് ഡോക്ടർ പറഞ്ഞു പറഞ്ഞ് ഇതെന്ന് പറഞ്ഞ് അതുകഴിഞ്ഞ് സി പി ആർ കൊടുത്തോണ്ടിരുന്ന അവിടെ നിന്ന് പിന്നെ ഡോക്ടർ ഡോക്ടർ വന്ന് അത് ചെറിയൊരു ജീവനുണ്ടെന്ന് പറഞ്ഞാൽ അത് അവിടെ നിന്ന് അങ്ങനെ പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരുകയായിരുന്നു ചെയ്തത് ഡോക്ടർ ഇൻജെക്ഷൻ കൊടുത്തതിന്റെ വോയിസ് ക്ലിപ്പ് എന്റെ ഞാൻ ഡോക്ടറോട് വിളിച്ച് സംസാരിച്ചപ്പോൾ ഡോക്ടർ ഇഞ്ചക്ഷൻ കൊടുത്തു എന്നുള്ള വോയിസ് ക്ലിപ്പ് എന്റെ പിന്നെ ഡോക്ടർ ഇല്ലാന്ന് പറയുന്നത് ഡോക്ടർ ഏത് ഏത് ഇഞ്ചെക്ഷനാ കൊടുത്തതൊന്നും ഞങ്ങൾക്ക് അറിയില്ല ഡോക്ടർ ഇഞ്ചെക്ഷൻ ഗ്യാസിന്റെ ഇഞ്ചെക്ഷൻ കൊടുത്തു എന്ന് പറയുന്നത് ആളില്ലാത്ത സമയത്ത് ഡോക്ടർ ഏത് ഇഞ്ചെക്ഷൻ കൊടുത്തു എന്ന് ഞങ്ങൾക്ക് എങ്ങനെയറിയാം വോയിസ് ക്ലിപ്പ് എന്റെ ഇത് കണ്ട് ഈ ഈ സംഭവം കണ്ട് ഇവിടെ ഈ ദൃക്സാക്ഷിയൊരാൾ പതിനേഴാം വാരിലോ പതിനാലാം വാരിലോ ഉണ്ട് അയാൾ ഇന്നലെ രാത്രിയും കൂടി വന്നിട്ട് പറഞ്ഞതേ ഉള്ളു അയാൾ എവിടെ വേണം എന്ന് പറയാ എന്ത് വേണം ഈ കണ്ട സംഭവങ്ങൾ അയാൾ അയാൾ സഹോദരി വന്ന് പറയാന്ന് പറഞ്ഞിട്ട് ഇന്നലെ രാത്രിയും കൂടി വന്ന് പറഞ്ഞിട്ട് പോയതേയുള്ളൂ റിഞ്ഞില്ല ഞാൻ ഈ ഇതിനകത്ത് എന്നിട്ടാണ് എന്ത് മരുന്നാ കൊടുത്താൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് ചോദിച്ചിട്ട് പോലും അവർ പറഞ്ഞില്ല ഏത് ചികിത്സാണ് സ്കാൻ ചെയ്തിട്ട് ആ റിപ്പോർട്ടും കൊണ്ടാണ് സർജറി ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞു അങ്ങനെയാണ് നെയ്യിക്കര ഹോസ്പിറ്റലിൽ പോകുന്നത് അതെ അങ്ങനെ നെയ്യറ്റിക്കര ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു സർജനെ കാണിച്ചപ്പോഴത്തേക്കാണ് അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ അഡ്മിറ്റ് ആകൂ ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ വന്ന് നോക്കാമെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഏഴ് ട്രിപ്പും കൊണ്ടിട്ട് ഒരു ചുമന്ന ബോട്ടിൽ ഒരു മരുന്നും കൊണ്ടുവന്നു ഈ ട്രിപ്പും ഒരു ഇഞ്ചക്ഷനും കൊടുത്തോളൂ കൊച്ചി ശരീരം പക്ഷേ ചുവന്ന ബോട്ടിലെ ട്രിപ്പ് അടുത്ത് ഈ കണ്ടോണ്ടിരിക്കുന്നവർ പറയുന്നത് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ശരീരം മൊത്തവും നീല കളറും കറുത്ത കളറും ആയി വേറെ അനക്കമൊന്നും ഇല്ലായി അവിടെ നിന്ന് തന്നെ നമ്മുടെ വിളിച്ച് ഇദ്ദേഹത്തിനെ വിളിച്ചു പറഞ്ഞു ഓടി വന്നു വന്ന് നോക്കിയപ്പോഴത്തെ ജനം ഏകദേശം ഡോക്ടേഴ്സ് പത്തിരുപത് ഡോക്ടേഴ്സ് നഴ്സുമാരെല്ലാം കൂടി കിടക്കണം ഇപ്പോൾ ആ വാർഡിൽ കിടന്ന ആൾക്കാരെല്ലാം കൂടെ കൂടി നിൽക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഒരു വെന്റിലേറ്ററിൻ്റെ സഹായത്തോട് ഒരു ആംബുലൻസ് ചെയ്താൽ നിങ്ങൾ പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോവാൻ പറഞ്ഞു അങ്ങനെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നു കൊണ്ടുവന്നപ്പോൾ തന്നെ ഇവിടെ തൊണ്ണൂറ്റൊന്ന് ശതമാനവും അതിൻ്റെ പ്രവർത്തനമില്ല എന്നാണ് ഇവിടെ നടത്തിയപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു എന്നാലും അവരോടും തന്നെ വെന്റിലേറ്റർ ഇവിടെ നല്ല സജ്ജീകരണത്തോടുള്ള ഒരു ചികിത്സയാണ് മെഡിക്കൽ കോളേജിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇതുവരെയും ഉള്ളത് അങ്ങനെയാണ് പക്ഷേ ഇത് നമുക്ക് ആ നേറ്റിങ്ങനെ ഉണ്ടായ വീഴ്ചയാണ് ഇതിന് മുഖ്യ കാരണം ഇന്നലെ വരെ നമുക്ക് പറഞ്ഞു ശകലം പ്രവർത്തനം ഇന്നലെ ഇപ്പം തലച്ചോറിൻ്റെ പ്രവർത്തനം അവിടെ വെച്ച് നിലച്ചു ഇന്ന് കാറ്റിൻ്റെ പ്രവർത്തനം ഇന്ന് ഇന്നലത്തോട് നിലച്ചു അതുകൊണ്ടാണ് ഇന്ന് രാവിലെ നമ്മളുടെ പറയുന്നു ഇങ്ങനെ മരണപ്പെട്ടു എന്ന് വിവരം പറയുന്നു മരുന്ന് ലിസ്റ്റിൽ പോലും എഴുതി എന്ത് മരുന്നാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്ന് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഹോസ്പിറ്റലുകാർ പറയുന്ന അവിടെ ഒരു മരുന്നും കൊടുത്തിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞത് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല ഒരു മരുന്നും കൊടുത്തിട്ടില്ല തലേ ദിവസം പറഞ്ഞു എന്നിട്ട് ലാസ്റ്റ് ഒരു വെള്ള വെള്ളപ്പേപ്പറിൽ ഒരു മരുന്നിൻ്റെ എന്ന് പറയുന്ന ഒരു മരുന്നിൻ്റെ ഇത് എഴുതി ഞങ്ങൾക്ക് ഒരു വെള്ള പേപ്പർ തന്നെ അന്ന് അത് കഴിഞ്ഞ് പിന്നെയാണ് ഇങ്ങനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കുക ഇന്നോല കണ്ട് ഒരാൾ കണ്ടു എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇന്നോല ചെന്ന് സംസാരിക്കുമ്പോഴാണ് ഇന്നോല ഡോക്ടർ പറയണത് ഇഞ്ചക്ഷനും ചെയ്ത് ഇതും ചെയ്ത് ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ഹോസ്പിറ്റലിലോട്ട് റെഫർ ചെയ്ത് വിടുമ്പോൾ ആ ശരീരത്ത് എന്തേലും മരുന്ന് കയറ്റി എന്നുള്ളത് അറിയണ്ട ഞാൻ അറിയുന്നത് അതുപോലെ തന്നെ നിങ്ങൾ വിളിക്കുമ്പോൾ പറയണെന്താണെന്ന് വെച്ചാൽ ഏഴ് ബോട്ടിൽ മരുന്ന് ഇതിനായിട്ട് കൊണ്ടുവച്ചിരുന്നു അവളുടെ കുത്ത കുത്താൻ കൊണ്ടോ വച്ചിരുന്നു എന്ന് പറഞ്ഞു അപ്പോൾ ഇത് ഇതെന്താണെന്നറിയുമ്പോൾ ഈ ഏഴ് ബോട്ടിൽ എട്ട് ബോട്ടിൽ മരുന്ന് ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അവൾ ഹോസ്പിറ്റലുകാരോട് ചോദിക്കുന്നത് അവർ അതിൻ്റെ പോലും ഒരു മറുപടി പറയാനോ അതെന്താണെന്ന് പറയാനോ പോലും എനിക്ക് എന്തായാലും സംശയമുണ്ട് ഇവർ എന്താ ഇവർ എന്താ ഇങ്ങനെ പറഞ്ഞു ഈ ഒരു മരുന്ന് കയറ്റി കുഴപ്പമില്ല എന്ന് പറയുന്നെങ്കിൽ ഈ ഒരു മരുന്ന് കഴിയുമ്പോഴത്തേന് പെട്ടെന്ന് ഒരാൾ ഇതാകുന്നതും ഈ മരിക്കുകയൊക്കെ എന്ന് പറയുമ്പോൾ അത് എന്ത് മരുന്ന് കയറ്റി എനിക്ക് സംശയം നല്ല സംശയമുണ്ട്